ഈ ജാതി മാത്രം ഒന്ന് വിടുക. ഇന്ത്യ, കേരളം, palakkad ജില്ല, ഈ നാട് മുഴുവൻ നശിച്ചു പോണത് ജാതി പറയാനേ പാടില്ല.
തെരഞ്ഞെടുപ്പൊക്കെ സൂപ്പർ ഞങ്ങളുടെ രാഹുൽ ഗാന്ധി വരും.
ഞങ്ങൾക്ക് ഞങ്ങളുടെ മനസ്സിലുണ്ട്, അത് പറയാൻ പറ്റില്ല.
പറയില്ല,
അത് പറയില്ല.
ഞാൻ ഇതുവരെ ബി ജെ പിക്കായിരുന്നു. ഇപ്രാവശ്യം ഞാൻ കോൺഗ്രസിന് ചെയ്യും.
കൽപ്പാത്തിയിൽ നവംബർ പതിമൂന്നിനായിരുന്നു ഒന്നാം തേര്. palakkad ഉപതെരഞ്ഞെടുപ്പ് നടക്കേണ്ടിയിരുന്ന അതേ ദിവസം ഉപതെരഞ്ഞെടുപ്പ് ഇരുപതിനേക്ക് മാറ്റി. അതിൻ്റെ സന്തോഷത്തിലാണ് ഈ ഗ്രാമങ്ങളിലുള്ള മുഴുവൻ മനുഷ്യരും. ഇത്തവണ തിരഞ്ഞെടുപ്പിനും ഉത്സവത്തിനും ഒരുമിച്ച് കൂടാൻ സാധിച്ചു എന്ന സന്തോഷമാണത്. ഇവിടെ നാടിൻ്റെ നാനാഭാഗത്തു നിന്ന് ഒത്തുചേർന്ന ഈ മനുഷ്യരോട് നമുക്ക് ചോദിക്കാൻ ഒറ്റ ചോദ്യമേ ഉള്ളൂ, palakkad ആര് വിജയിക്കും? ചോദിക്കാം.
സരിൻ ജയിക്കുന്നതാണ് തോന്നുന്നത്. അതെ, വ്യത്യസ്തമായിട്ടുള്ളൊരു പരീക്ഷണമാണല്ലോ, അതുകൊണ്ട് സരിന് ജയിക്കാനുള്ള സാധ്യതയുണ്ട്.
രാഹുൽ
രാഹുൽ ജയിക്കണമെന്ന്. ചേച്ചി എന്താ?
നമുക്ക് ആര് ജയിച്ചാലും ഒരു പ്രശ്നമില്ല.
സുമാർ ജയിക്കും.
സുമാർ ജയിക്കും.
രണ്ടുപേർക്കും സാധ്യത കൂടുതലാണ്. രാഹുൽ മാങ്കൂട്ടത്തിനും പിന്നെ നമ്മുടെ ബി ജെ പി സ്ഥാനാർത്ഥി.
ഞാൻ ഇതുവരെ ബി ജെ പിക്കായിരുന്നു. ഇപ്രാവശ്യം ഞാൻ കോൺഗ്രസിന് ചെയ്യും.
ആണോ? കോൺഗ്രസ് ജയിക്കണമെന്ന് ആഗ്രഹം?
അതെ.
സരിൻ.
യു ഡി എഫ് ജയിക്കും.
യു ഡി എഫ് ജയിക്കും.
രാഹുൽ ജയിക്കും, ഉറപ്പാണ്.
ബി ജെ പി ജയിക്കും എന്നുള്ള ഹോപ്പാ ഞങ്ങൾക്ക്. അതാണ് അദ്ദേഹം ജയിക്കണം എന്ന് തന്നെ ഉള്ളത്. ഷാഫി പറമ്പിൽ നല്ല ഒരാളാണ്. ഞങ്ങൾ ഈ വീട് കിട്ടാനൊക്കെ കുറേ കഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് നല്ലോണം സഹായിച്ചിട്ടുണ്ട് അദ്ദേഹം. നല്ലൊരു ഗുഡ് മാൻ. പക്ഷെ അദ്ദേഹം നിൽക്കണില്ലല്ലോ.
B J P
B J P ജയിക്കണമെന്നാണ് ആഗ്രഹം.
ആരെയും കുഴപ്പമൊന്നുമില്ല.
തെരഞ്ഞെടുപ്പൊക്കെ സൂപ്പർ ഞങ്ങളുടെ രാഹുൽ ഗാന്ധി വരും. ഞങ്ങളുടെ ഷാഫി പറമ്പിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മനപ്പള്ളിയാണ് കുട്ടി, ഞങ്ങളുടെ അടുത്താണ് അവര്.
ജയിക്കും
ജയിക്കും ഉറപ്പായിട്ട്. ഞാൻ എന്റെ മകൻ ഞാൻ പറഞ്ഞ പറഞ്ഞു പുതുപ്പിരേരെ ദേവു, ഞങ്ങളൊക്കെ രാഷ്ട്രീയക്കാരാണ്.
നല്ല മേലെ പോകും.
ആ ആ ആ
ഈ ജാതി മാത്രം ഒന്ന് വിടുക. നമ്മുടെ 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 ഈ ഇന്ത്യ, കേരളം, palakkad ജില്ല, ഈ നാട് മുഴുവൻ നശിച്ചു പോണത് ജാതി പറയാനേ പാടില്ല. ഇത്ര കാലം പുരോഗമിച്ചിട്ടും ന്യൂ ജനറേഷൻ എന്താ ആണ് പെണ്ണ്. പിന്നെ ജാതി ജാതി എനിക്ക് ചർച്ച കേട്ട് മടുത്തു. എനിക്ക് നേരിൽ പോയി പറയണമെന്നുണ്ട്. ജാതി കൂടി വന്ന് തോന്നുന്നു. ഇവര് ഈ ജാതി സ്പിരിറ്റ് പറയരുത്.
ജയിച്ചാലും കുഴപ്പമില്ല, palakkad നന്നാക്കിയാ മതി.
രാഹുൽ പറഞ്ഞു.
രാഹുൽ വരണമെന്നാണ് ആഗ്രഹം.
ആര് വേണമെങ്കിലും ജയിക്കാം.
അല്ല, ആര് ജയിക്കണമെന്ന് ആഗ്രഹം?
ഓരോരുത്തരുടെ ആഗ്രഹമല്ല, അത് വ്യക്തിപരമായിട്ടുള്ളതല്ലേ.
എന്തായാലും നമ്മുടെ പഴയ നമ്മുടെ സീറ്റ് നിലനിർത്തും തന്നെയാണ് നമുക്ക് തോന്നുന്നത്. ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം വെച്ച് ജയിക്കണമെന്നാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം പറയുന്നത്.
രാഹുൽ ജയിക്കും, സരിൻ ജയിക്കണം.
ജയിക്കണം, എന്നാലേ ഇവിടെ രക്ഷയുള്ളൂ.
ആണോ?
രണ്ടുപേർക്കും ജയിച്ചിട്ട് കാര്യമില്ല.
കാര്യമില്ല.
നല്ല ടൈറ്റ് ആയിരിക്കും കോമ്പറ്റീഷൻ. മൂന്ന് മുന്നണികളും നല്ല ശക്തമായിട്ട് നിൽക്കുന്നുണ്ട്. എല്ലാവരും ആവേശത്തിലാണ്. നമുക്ക് നോക്കി കാണാം.
നല്ലൊരു പടി മുന്നിലാരായിരിക്കും?
ഒന്നും പറയാൻ കഴിയില്ല.
ഞങ്ങൾക്ക് ഞങ്ങളുടെ മനസ്സിലുണ്ട്, അത് പറയാൻ പറ്റില്ല.
പറയില്ല.
അത് പറയില്ല, അത് ഞങ്ങളുടെ മനസ്സിലുണ്ട്.
ചേച്ചിക്ക് എന്താ തോന്നുന്നത് അറിയിക്കണമെന്ന്?
പറയോ? വിളിച്ചതിൽ പറയാൻ പറ്റില്ല.
ഞാനൊന്നും പറയില്ല.
ഞങ്ങൾക്ക് പുതുപ്പരിയാരം പഞ്ചായത്തിലേക്ക് ഉണ്ടെങ്കിൽ അവരെന്നെ ജയിക്കണം എന്നാണ് നിർബന്ധം. അത്രയേ ഉള്ളൂ. സന്തോഷമല്ലേ?
palakkad ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ കൃഷ്ണകുമാർ തന്നെയാണ്.
കൃഷ്ണകുമാർ ജയിക്കും. ആരായിരിക്കും ജയിക്കുക?
അവിടെ ഇടതുപക്ഷം മുഴുവനും പോവുക.
B J P.
B J P ജയിക്കും. ഇപ്രാവശ്യത്തെ വോട്ട് ബി ജെ പിക്കാണ്.
ഞങ്ങളെപ്പോഴും തന്നെയാണ്.
ആണോ?
യാതൊരു സംശയവുമില്ല, ഇപ്രാവശ്യം B J P hundred percent B J P ജയിക്കുന്നതാണ് എല്ലാ ജനങ്ങളും പറയുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിന് ചാൻസ് ഉണ്ട് തോന്നുന്നുണ്ട്.
കൃഷ്ണകുമാറിനും രാഹുൽ മാങ്കൂട്ടത്തിലും നല്ല ടൈറ്റാണ്.
തമ്മിൽ ടൈറ്റാണ്.
എൽ ഡി എഫ് ജയിക്കും.
എൽ ഡി എഫ് ജയിക്കും.
സരിൻ പി.
സരിൻ ജയിക്കും.
അവരെ ജയിക്കുള്ളൂ. കോൺഗ്രസ്.
രാഹുൽ മാങ്കൂട്ടം.
രാഹുൽ ഇവരൊക്കെ ഇന്നലെ പാർട്ടി മാറി വന്നതല്ലേ? സരിനൊക്കെ എന്ത് പറഞ്ഞാലും അതല്ലേ. പക്ഷെ അവരൊന്നും ഇങ്ങനെ നിർത്താറില്ല. എന്താണാവോ? രാഹുൽ
രാഹുലായിരിക്കും.
ഇവിടെ കൃഷ്ണകുമാർ.
പാലക്കാടാണ് ഇലക്ഷനുമായിട്ട് ഒന്നും ബന്ധമില്ല. ഇലക്ഷൻ ഒന്നും ജയിക്കില്ലേ?
അയ്യോ വേണ്ട, അത് പറയണോ? ആഗ്രഹം ഉണ്ട്, പക്ഷെ അത് പറഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ടാ.
രാഹുൽ മാങ്കൂട്ടം ജയിക്കും.
രാഹുൽ മാങ്കൂട്ടം ജയിക്കും.
ജയിക്കും. ഒരു ഏഴായിരം വോട്ടിന് ജയിക്കും.
ആണല്ലേ? ഉറപ്പാണ്.
ഉറപ്പ്.